നിയമസഭയിൽ പ്രതിപക്ഷ അംഗത്തിന്റെ ഉയരക്കുറവിനെ പരിഹസിച്ച് മുഖ്യമന്ത്രി pinarayi vijayan. അംഗത്തിന്റെ പേരെടുത്ത് പറയാതെയായിരുന്നു പരിഹാസം. പ്രതിപക്ഷ അംഗത്തെ കളിയാക്കാനായി എട്ടുമുക്കാൽ അടിവച്ച പോലെ ഒരാൾ എന്ന പ്രയോഗമാണ് മുഖ്യമന്ത്രി ഉപയോഗിച്ചത്. കണ്ണൂരിൽ പറഞ്ഞു കേൾക്കുന്നത് പോലെ എട്ടുമുക്കാൽ അടിവച്ചതുപോലെ പൊക്കം കുറഞ്ഞ ഒരാളാണ് തള്ളിക്കയറിയതെന്നും അയാൾക്ക് ആരോഗ്യമില്ലെന്നും നിയമസഭയുടെ പ്രിവിലേജ് ഉപയോഗിച്ചാണ് അങ്ങനെ ചെയ്തതെന്നുമാണ് മുഖ്യമന്ത്രിയുടെ പരാമർശം. ഉയരം കുറഞ്ഞ ആളുകളെ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പുച്ഛമാണോ എന്ന പരാമർശത്തെ വിമർശിച്ച പ്രതിപക്ഷ നേതാവ് vd satheesan ചോദിച്ചു. ഉയരം കുറഞ്ഞവരോട് അദ്ദേഹത്തിന് എന്തിനാണ് ദേഷ്യം? ഇത് ബോഡി ഷേമിംഗ് ആണ്. പൊളിറ്റിക്കലി ഇൻകറക്റ്റായ വാചകമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഈ പരാമർശം പിൻവലിച്ച് മാപ്പ് പറയാൻ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഞങ്ങൾ നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയതിന് ശേഷം നടത്തിയ പ്രസംഗത്തിൽ വളരെ മോശമായ ഒരു അഭിപ്രായ പ്രകടനം നടത്തി. കണ്ണൂർ പറഞ്ഞ് കേൾക്കുന്നത് പോലെ എട്ടുമുക്കാൽ അട്ടിവെച്ചതുപോലെ പൊക്കം കുറഞ്ഞ ഒരാളാണ് ഈ സമരത്തിൽ തള്ളിക്കയറിയത്. അയാൾക്കൊരു ആരോഗ്യമില്ല, അസംബ്ലിയുടെ പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ടാണ് അത് ചെയ്തതെന്ന്. ഉയരം കുറഞ്ഞ ആളുകളെ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പുച്ഛമാണോ? പുച്ഛമാണോ? ഉയരം കുറഞ്ഞ ആളുകളോട് അദ്ദേഹത്തിന് എന്താ ഇത്ര ഒരു ദേഷ്യവും ഒരു അവജ്ഞയും? ഇത് ബോഡി ഷെയ്മിംഗ് ആണ്. പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള ഒരു വാചകമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇവരൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഈ പുതിയ കാലത്തെക്കുറിച്ചൊന്നും അറിയില്ലേ? ഏത് നൂറ്റാണ്ടിലാണ് ഇവരൊക്കെ ജീവിക്കുന്നത്? ഇവർ വലിയ പുരോഗമനകാരികളാണെന്നൊക്കെ പറയുകയും ചെയ്യുക. വായി തുറന്നാൽ ഇതുപോലത്തെ വർത്തമാനം വരുള്ളൂ.
ഉയരക്കുറവിനെ അധിക്ഷേപിച്ച മുഖ്യമന്ത്രി മാപ്പ് പറയണം. പാർലമെന്ററി കാര്യമന്ത്രിയും ഉമാ തോമസിന്റെ രോഗത്തെക്കുറിച്ചും ആരോഗ്യാവസ്ഥയെക്കുറിച്ചും പരാമർശിച്ചിരുന്നു. ഉമാ തോമസിനെ കവചമാക്കിയാണ് പ്രതിപക്ഷം പ്രതിഷേധിക്കുന്നതെന്നാണ് മന്ത്രി പറഞ്ഞത്. അതും പിൻവലിക്കണം. ഉമാ തോമസിന്റെ ആരോഗ്യത്തെക്കുറിച്ച് പാർലമെന്ററി കാര്യമന്ത്രി ഉത്കണ്ഠപ്പെടേണ്ടതില്ല. മുഖ്യമന്ത്രിയും പാർലമെന്ററി കാര്യമന്ത്രിയും പറഞ്ഞത് തെറ്റാണ്. എത്ര പൊക്കം വേണമെന്നതിൽ മുഖ്യമന്ത്രിയുടെ പക്കൽ അളവുകോലുണ്ടോ എന്നും ഇവരൊക്കെ 19-ാം നൂറ്റാണ്ടിൽ സ്പെയിനിൽ ജീവിക്കേണ്ടവരാണെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രി നടത്തിയ ബോഡി ഷേമിംഗ് പരാമർശം സഭാരേഖകളിൽ നിന്നും നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് സ്പീക്കർക്ക് കത്ത് നൽകുകയും ചെയ്തിട്ടുണ്ട്. പ്രതിപക്ഷ നിയമസഭാ അംഗത്തിന്റെ ഉയരക്കുറവിനെയും ശാരീരിക ശേഷിയെയും അപഹസിച്ച മുഖ്യമന്ത്രിയുടെ നടപടി സഭയുടെ അന്തസ്സിന് കളങ്കം വരുത്തുന്നതെന്നും പാർലമെന്ററി മര്യാദകൾക്ക് നിരക്കാത്തതെന്നുമാണ് കത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.